പോണതിന് മുമ്പേ ആ മരവാഴ ഗബ്രിയിൽ അവന്റെ അലവ് നോക്കി ഒരെണ്ണം കൊടുക്കേണ്ടതായിരുന്നു. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Asy Rocky പുറത്തായി എന്നുള്ളൊരു ന്യൂസ് ഇപ്പൊ വരുന്നുണ്ട്. നമ്മുടെ നാദിറയാണ് ഫസ്റ്റ് ഈ സാധനം കൊണ്ട് ഇറക്കിയത്. ഏഹ് ഫസ്റ്റ് നാദിറയാണ് ഇത് കൊണ്ട് വന്നത്. നാദിറ പറഞ്ഞത് കൊണ്ട് തന്നെ അതിലൊരു ജെന്യൂനിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ പ്രമോലും വന്നിട്ടുണ്ടായിരുന്നു, സിജോ കഴുത്തിന്റെ അവിടെ അവിടെ ആയിട്ട് അടിച്ചും കൊണ്ടാണ് ഇവനെ പിടിച്ച് പുറത്താക്കിയത്. എനിക്കിതിൽ കുറച്ച് കാര്യം പറയണ്ട കേട്ടോ. ഞാൻ ഫസ്റ്റ് നാദിറയുടെ വീഡിയോ കൊടുക്കാം. ഈ റോക്കി പോകും മുമ്പേ ഒരു മണ്ടത്തനം കാണിച്ചോളാം.
തല്ലിയതിന്റെ പേരിൽ, ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ Asy Rocky വീണ്ടും പുറത്ത് ആയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആ, നമുക്കറിയാം Asy Rocky മുൻപ് വീട്ടിലെ പല കുടുംബാംഗങ്ങളോടും ആ, ഈ പറഞ്ഞ ഈ ഭീഷണിപ്പെടുത്തുന്ന സ്വരത്തിൽ സംസാരിച്ചിട്ടുണ്ട്, തല്ലും ആക്രമിക്കും എന്നൊക്കെ. അപ്പൊ ലാൽ സാർ കഴിഞ്ഞ എവിക്ഷൻ ഡേയിൽ പോലും പറഞ്ഞിരുന്നു അത്തരം ഭാഷകൾ ഒഴിവാക്കണം, സംസാരിക്കണം. പിന്നെ അതുപോലെ പുള്ളിക്കാരൻ എവിക്ഷൻ ഡേയിൽ കടന്നു കഴിഞ്ഞാൽ അടുത്ത ആഴ്ചയ്ക്ക് ഡയറക്ട് നോമിനേഷൻ, അങ്ങനെ നോമിനേഷനിലേക്ക് ഉള്ള ഒരാളായിരുന്നു. പക്ഷേ ആ നോമിനേഷൻ എത്തുന്നതിന് മുൻപ് തന്നെ, ജനങ്ങളുടെ വിധിക്ക് മുൻപ് തന്നെ ആ വീട്ടിലുണ്ടായ ഒരു ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ Asy Rocky അങ്ങനെ വീണ്ടും പുറത്താകുകയാണ്. അത് നമ്മളെല്ലാവരും പല, എനിക്കൊന്ന് ഓൾമോസ്റ്റ് യൂട്യൂബേഴ്സ് റിവ്യൂവേഴ്സ് ഒക്കെ അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ പ്രേക്ഷകരൊക്കെ പറഞ്ഞു Asy റോക്കിയുടെ ഏഹ്, കുറച്ച് മോശമായ പ്രകടനം, അല്ലെങ്കിൽ Asy റോക്കിയുടെ ഈ, ആ, ആക്രമിക്കൽ സ്വഭാവം, അ, അധികകാലം പുള്ളിക്കാരൻ നല്ലൊരു ഗെയിമറാണ്, പല രീതിയിലുള്ള വിഷയങ്ങൾ ഇടപെടുന്ന ഒരു നല്ലൊരു ഗെയിമറായിട്ടൊക്കെ പലരും കണ്ടു തുടങ്ങി. കാരണം ഈ പറഞ്ഞ വീടിനകത്ത് ആ, ഗബ്രി ജാസ്മിൻ വിഷയങ്ങൾ പിന്നെയെങ്കിലും കുറച്ചെങ്കിലും പ്രതികരിക്കുന്ന ഒരാൾ, പക്ഷെ പ്രതികരണത്തിന്റെ രീതി നമുക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. എങ്കിൽ പോലും
അപ്പോൾ ഇതിൽ നിന്നും വളരെ വ്യക്തമാണ് Asy Rocky പുറത്തായിട്ടുണ്ട്, സിജോയെ അടിച്ചും കൊണ്ടാണ്. പക്ഷെ ഇവ പോണതിന് മുമ്പേ പോണതിന് മുമ്പേ Asy Rocky കാണിച്ച ലോക മണ്ടത്തനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നീ ആ ഗബ്രിയിൽ അലവൊക്കെ ഒരെണ്ണം കൊടുത്തിട്ടാണ് പോയിരുന്നെങ്കിൽ ഞാൻ എണീറ്റ് നിന്ന് കൈ അടിച്ചേനെ. മനസ്സിലായ? ആ ഗബ്രി ആ മരവാഴയുടെ കഴുത്തിൽ ആ തലയിലെ എവിടെ ഇട്ട് ഒരെണ്ണം കൊടുത്തിട്ട് നീ പോയിരുന്നെങ്കിൽ ഞാൻ എണീറ്റ് നിന്ന് കൈ അടിച്ചേനെ Asy Rocky. ഇതിപ്പോ സിജോ അവൻ അങ്ങനെ വലിയ വള്ളി കേസൊന്നുമില്ല. പക്ഷെ ഈ പറയണ ഗബ്രി അവനായിട്ട് ഒരെണ്ണം പൊട്ടിച്ചിട്ടാണ് നീ പോയിരുന്നെങ്കിൽ നീ മാസമല്ല മരണമാസം തന്നെ ഞാൻ പറയത്തുള്ളൂ ഉള്ളൂ ആയിരുന്നു. പിന്നെ ഈ നിലപാടെന്ന് പറയുന്ന സാധനം മാറ്റി പറയാത്ത ഒരുത്തൻ മാത്രം നീ ആയിരുന്നു. ഉം നീ ജെന്യൂനായിരുന്നു. ഉം ഇടയ്ക്കിടയ്ക്ക് കാണിക്കണ കോപ്രായങ്ങളൊക്കെ കോപ്രായങ്ങളാണെങ്കിലും പിന്നെ നീ ഒരു ജെന്യൂൻ പേഴ്സൺ ആയിരുന്നു. അത് ആ ഹൗസിന്റെ അകത്ത് നീ പുറത്തെങ്ങനെയാണോ അത് തന്നെയാണ് നീ ഹൗസിന്റെ അകത്ത് നിന്ന് നീ പറയുന്നതിൽ ഒരു സത്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു ജെന്യൂൻ പേഴ്സൺ ആയിരുന്നു. കാരണം ആൺ പെൺ വ്യത്യാസമില്ലാതെ നീ ഉടക്കേണ്ട അടുത്ത് കയറി ഉടക്കും. പിന്നെ ആരുടെ അലവ് അടിച്ച് കീറാതെ കീറാ ഗബ്രി, ഞാൻ വിചാരിച്ചു അന്ന് ഗബ്രിയും നീ മറ്റേ ബോളെറിഞ്ഞ കേസിൽ ഞാൻ അടിച്ച് അടിച്ചെന്ന് തന്നെ വിചാരിച്ചു. പക്ഷെ ആ അടി നീ അവന് കൊടുക്കണ്ടായിരുന്നു. ഈ സിജോയ്ക്ക് കൊടുത്ത നേരം മരവാഴ ഗബ്രിക്ക് രണ്ടടിയും കൊടുത്ത് അലവ് അടിച്ച് കീറിയിട്ട് പേരുന്നെങ്കിൽ ഞാൻ എണീറ്റ് ഇരുന്ന് കൈ അടിച്ചേനെ, ഫാൻ ബോയ് ആയനടാ. ഏഹ് ഇനി നിന്നെ പുറത്താക്കിയാലും എന്തോ ആ നോക്കാം. നമുക്ക് എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് മൂപ്പം പറയാൻ നമുക്കൊന്ന് കേട്ടു നോക്കാം.
കണ്ടപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് സിജോയും റോക്കിയും നേർക്ക് നേരെ ആ ഒരു നമ്മുടെ ലിവിംഗ് ഏരിയയിൽ മിഡിൽ വന്ന് ഒറ്റയ്ക്ക് രണ്ടും കൂടെ മാത്രം, വേറെ മറ്റുള്ള ചുറ്റും ആരും ഇല്ലായിരുന്ന സമയത്ത് രണ്ടും തമ്മിൽ ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊവോക്ക് ചെയ്യുന്ന കാഴ്ച. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊവോക്ക് ചെയ്യുന്നതിനെക്കാട്ടിലും സിജോ ട്രിഗർ ചെയ്യുന്നു, പ്രൊവോക്ക് ചെയ്യുന്നു, ഇറിറ്റേറ്റ് ചെയ്യുന്നു, ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനകത്ത് നമ്മുടെ റോക്കി വീഴുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ആ റോക്കി വീഴുന്ന സമയത്ത് പുള്ളിക്കാരന്റെ ഈ താടിയുടെ ഇവിടെ ഇങ്ങനെ നമ്മുടെ സിജോ ടച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നീ എന്നെ തൊട്ട് നോക്കണം, എനിക്ക് തൊട്ടാ എന്നെ ഇടിക്കുന്ന പുള്ളിക്കാരൻ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ബാക്ക് സൈഡിലൂടെ ചെറുതായിട്ട് ടച്ച് ചെയ്യുന്ന സമയത്താണ് പുള്ളിക്കാരൻ നമ്മുടെ ഇന്ത്യൻ ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്, എന്റെ അറിവിൽ ആദ്യമായിട്ടാണ്, ഇതിനു മുമ്പ് ഇങ്ങനെ സംഭവം കേട്ടിട്ടില്ല, നമ്മുടെ ഇടി ഇവിടെ കൊടുക്കുന്നത്. അപ്പം ആ ഒരു ഇടി ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഇടി തന്നെയാണ്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും രണ്ട് ചോദ്യം വരാം. കാരണം നമ്മുടെ സിജോ ചോദിച്ചു വാങ്ങിയതല്ലേ, എരന്ന് വാങ്ങിയതല്ലേ കമന്റ് ബോക്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പൊ കമന്റുകളിലേക്ക് വരാം. അതിന് മുമ്പ് സിജോ പ്രൊവോക്ക് ചെയ്തു, റോക്കി അതിൽ വീണു, സിജോ സിജോയെ റോക്കി ഇടിച്ചു. നമ്മളിതിനെ ഒരിക്കലും ഗ്ലോറിഫൈ ചെയ്യാൻ പറ്റത്തില്ല. ഒരു ഗെയിമാണത്. ഇത് നമ്മളെ പുറത്ത് ഇപ്പൊ ഞാൻ എന്റെ കാര്യം വ്യക്തിപരമായിട്ട് പറയാം, എന്നെ പുറത്ത് വെച്ചിട്ട് പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇടി, പിന്നെ ആയിരിക്കും സംസാരം. സത്യം പറഞ്ഞാൽ അത്രത്തോളം നമ്മളെ ബ്രൂട്ടലായിട്ട് നമ്മൾ പ്രൊവോക്ക് ചെയ്യുന്ന സാഹചര്യം വന്നാൽ വർത്തമാനമില്ല, ഇടിക്കും. നിങ്ങളാണെങ്കിൽ ഞാനാണെങ്കിൽ ആരാണെങ്കിൽ ഇടിക്കും. അത് നമ്മുടെ പേഴ്സണൽ ലൈഫാണ്, പുറത്താണ്, മറ്റുള്ള കാര്യങ്ങളുടെ ഇടയിലാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഗെയിമാണ് നടക്കുന്നത്. ഓരോരുത്തർ ഓരോ കണ്ടസ്റ്റൻസ് ആണ്. പുറത്തിറങ്ങുന്ന സിജോയും പുറത്തിറങ്ങുന്ന റോക്കിയും തമ്മിൽ ചിലപ്പോൾ ഒരു- ഒരിക്കലും ഒരു- ഒരു പ്രശ്നം പോലും ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ ഇത് ഗെയിമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം, അതിന് റൂളുണ്ട്. ആ റൂളിൽ വ്യക്തമായി പറഞ്ഞ കാര്യമാണ് ഫിസിക്കൽ അസോൾട്ട്, അബ്യൂസ് ഇങ്ങനെയുള്ള പരിപാടി നടക്കത്തില്ല.
ഇവിടെ സിജോ പ്രൊവോക്ക് ചെയ്താണ് ഇടി മേടിച്ചതെങ്കിലും സിജോ അവിടെ കളിച്ച പക്ക ഗെയിമാണ്, ബുദ്ധിപരമായി കളിച്ചെന്നേ ഞാൻ പറയത്തുള്ളൂ. നൈസായിട്ടല്ലേ റോക്കിയെ പുറത്താക്കാനുള്ള സാധനം ഇട്ട് കൊടുത്ത സിജോ. ഏഹ് സിജോയ്ക്ക് എന്തോന്നു ഇടിയാർന്നൂടാ അതുകൊണ്ടാ അവനെന്തോന്ന്? അങ്ങനെയല്ല, അവൻ ബുദ്ധിപൂർവ്വമാണ് അവിടെ കളിച്ചത്. അവൻ നൈസായിട്ട് പ്രൊവോക്ക് ചെയ്ത് റോക്കിയെ കൊണ്ട് ഇടിപ്പിച്ച് റോക്കി പുറത്തായ ഒരു ഒരു ശല്യം തീർന്നു അവന്. ഇനി ഞാൻ അടുത്ത് ബാക്കിയുള്ളതിനൊക്കെ നോക്കിയാൽ മതിയല്ലോ. അതുകൊണ്ട് അവൻ നൈസായിട്ട് കളിച്ചെന്നേ ഞാൻ പറയത്തുള്ളൂ, അല്ലാതെ മണ്ടത്തനമൊന്നും പറയത്തില്ല. എരന്ന് വാങ്ങിച്ചെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. കമന്റ് ബോക്സിൽ ആൾക്കാർ എരന്ന് വാങ്ങിച്ചെന്ന് പറഞ്ഞാലും നമ്മൾ ഗെയിമിന്റെ രീതിയിൽ തിങ്ക് ചെയ്ത് നോക്ക്. അവൻ ബുദ്ധിപൂർവ്വമാണ് കളിച്ചിട്ടുള്ളത്. എരന്ന് എരന്ന് എരന്നായാലും അവൻ വാങ്ങിയതെങ്കിലും പക്ഷെ അവൻ ബുദ്ധിപൂർവ്വമാണ് കളിച്ചത്, റോക്കിയെ പുറത്താക്കിയത്. ഗെയിമാണ് അവിടെ. അവന് കപ്പടിക്കണം എന്നുള്ള ലക്ഷ്യം മാത്രമേ അവനുള്ളൂ. അതിന്റെ ഇടയിൽ ഇവിടെ റോക്കിയും ഇല്ല ബുക്കിയില്ല ഒന്നുമില്ല. അതുകൊണ്ട് അവൻ നൈസായിട്ട് പ്രൊവോക്ക് ചെയ്തിട്ട് ഒരെണ്ണം മേടിച്ചിട്ടാണെങ്കിലും റോക്കിയെ പുറത്താക്കിയല്ല. സൂപ്പർ, അവൻ ബുദ്ധിപൂർവ്വം കളിച്ച്. പക്ഷേ ഞാൻ ഈ ഇടി അല്ലെങ്കിൽ റോക്കിയുടെ കയ്യിലെന്ന് എന്തെങ്കിലും ഒരു ടാപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഗബ്രിക്ക് കിട്ടണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ കണ്ടുകൂടാത്ത രണ്ടെണ്ണമാണ് ഗബ്രിയും ജാസ്മിനും. അതിൻ്റെ അകത്ത് മരവാഴ ടീംസ് എന്നേ ഞാൻ പറയത്തുള്ളൂ. അതിന് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ കൈ അടിച്ച എന്നെ മുത്ത എഴുന്നേറ്റ് നിന്ന് കൈ അടിച്ച എന്നെ നിന്റെ ഫാൻ ബോയ് ആയനെ. പോണതിന് മുമ്പേ ഒരെണ്ണം അവന് കൊടുത്തിരുന്നെങ്കിൽ ഉള്ള കാര്യം സീരിയസിൽ പറയാല. മുമ്പ് പറയുന്ന ബാക്കിയായിട്ട് നോക്കാം.
മൊത്തത്തിൽ കിട്ടുന്ന സംഭവം. ഇനി ആ, റോക്കിയുടെ ഗെയിമിനെ കുറിച്ച് പറയാം. റോക്കിയുടെ ഗെയിം ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോക്കി ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ അകത്ത് ആ, ശരിക്കും പറഞ്ഞാൽ പക്കാ ഒരു ബിഗ് ബോസ് മെറ്റീരിയലാണ് പുള്ളിക്ക്. ഇപ്പോൾ ഏതൊരു മനുഷ്യനും കുറച്ച് ഷെയ്ഡ്സ്, നെഗറ്റീവ് ഷെയ്ഡ് ഉള്ളതുപോലെ റോക്കിക്ക് ഒരു സ്വയം പൊങ്ങി നാർസിസ്റ്റ് മെന്റാലിറ്റി ഉണ്ട്. അതോടൊപ്പം തന്നെ ആ, എന്താ പറയുക, പുള്ളിക്കാരൻ ഈ അനാവശ്യമായിട്ട് ഈ സ്ത്രീകളെയൊക്കെ വളരെ മോശമായ, സ്ത്രീ നല്ല പുരുഷനൊന്നുമില്ല, പുള്ളി അത്രത്തോളം ഒരു ആ, മോശമായിട്ടുള്ള പരാമർശങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നടത്തുന്നു. ഇടിച്ച് അവളെ പൊട്ടിക്ക് മറ്റത് പുറത്ത് അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ, പിന്നെ അവിടുത്തെ പ്രോപ്പർട്ടി നശിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ അനവധി നിരവധി പുള്ളിയുടെ വായിൽ നിന്ന് വന്ന് വീണിട്ടുള്ള കുറെ കാര്യങ്ങളടക്കം അതൊന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മളൊരു ഗെയിമായിട്ട് കാണണം. സോഷ്യലി ഇതിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന സമൂഹത്തിൽ ഇത് കാണുന്ന കുട്ടികളടക്കം നന്നായിട്ടത് ഇതാക്കുന്ന കാര്യം നിങ്ങളൂടെ മനസ്സിലാക്കണം. ശരിക്കും പറഞ്ഞാൽ അതിനെ ഒരിക്കലും നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ള വാദക്കാരനാണ് ഞാൻ. എനിക്ക് രണ്ട് കുട്ടികളായിരുന്നത്. അപ്പം അതുകൊണ്ട് റോക്കി ചെയ്ത തെറ്റ് തെറ്റ് തന്നെയാണ്, ഒരിക്കലും അത് തെറ്റല്ലാവില്ല. പക്ഷേ ആളുടെ ഗെയിമിനകത്ത് മറ്റു വശം, ആ ഒരു മുപ്പത് ശതമാനം ഗെയിമിന്റെ അകത്ത് നെഗറ്റീവ് മാറ്റി നിർത്തിയാൽ എഴുപത് ശതമാനവും ഇപ്പം നിലവിൽ നിൽക്കുന്ന മറ്റുള്ള കണ്ടസ്റ്റൻസിനെ അപേക്ഷിച്ച് ഏറ്റവും മുന്നിൽ തന്നെയാണ്. ഒബ്സർവേഷനിലാണെങ്കിലും ഒരാളുടെ ഏഹ്, ഗെ- ഒരാൾ അനലൈസ് ചെയ്യുന്ന കാര്യത്തിനകത്താണെങ്കിലും മറ്റുള്ള കാര്യങ്ങൾ എല്ലാത്തിനും പുള്ളിയുടെ ഗെയിം സ്ട്രാറ്റജി, നമ്മുടെ ജബ്രി കോമ്പോ കാണിച്ച എല്ലാ കാര്യങ്ങളും തരികിട മൊത്തത്തിൽ മനസ്സിലാക്കി ഒരേ ഒരാളാ ബി ബി വീട്ടിൽ അത് നമ്മുടെ ആ, പുള്ളിക്കാരൻ മാത്രമായിരുന്നു. അത്
സത്യം മുമ്പ് പറയുന്നത് കറക്റ്റാണ്. പക്ഷെ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല അടിച്ച. പക്ഷെ ഞാൻ ജബ്രിയാണ് അടിച്ചതെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്തതന്നെ. സത്യം ഉള്ള കാര്യം സീരിയസിൽ പറയാം. അവന് രണ്ടെണ്ണത്തിന്റെ കുറവുണ്ടായിരുന്നു, പാവം സിജോയ്ക്കാണ് കിട്ടിയത്. പിന്നെ സിജോ നൈസായിട്ട് ഗെയിം കളിച്ചെന്നേ ഞാൻ പറയത്തുള്ളൂ. നൈസായിട്ട് അടിപൊളിയായിട്ട് നല്ല എങ്ങനെ പ്രൊവോക്ക് ചെയ്ത് എങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കി അവൻ റോക്കിയെ പുറത്താക്കാന്നുള്ളത് അവൻ അവൻ സക്സസ് ആണ്. അവൻ ജയിച്ചു ആ കാര്യത്തിൽ. ഉം റോക്കി മണ്ടനെ പോലെ അവനെ കയറി ഇടിക്കുകയും വെറും ലോകമണ്ടത്തനം കാണിക്കുകയും പുറത്തു പോവുകയും ചെയ്തു. അത്യാവശ്യം ഇപ്പോൾ നല്ല ഫാൻ ബേസും കാര്യങ്ങളും വന്നു തുടങ്ങിയ ഒരു വ്യക്തിയായിരുന്നു റോക്കി. നല്ല അത്യാവശ്യം ആൾക്കാരൊക്കെ അംഗീകരിച്ചു തുടങ്ങുകയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ലോകമണ്ടത്തനമാണ് റോക്കി കാണിച്ചത്, മനസ്സിലായോ? ലോകമണ്ടത്തനം. ഇവൻ ഇങ്ങനെ ഒരു വേട്ടവാളിത്തനം കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ജബ്രിക്കിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് പോയിരുന്നെങ്കിൽ നിനക്ക് പുറത്ത് നിനക്ക് നിന്നെ എടുത്തോണ്ട് പോകാൻ ആൾക്കാരൊന്നും തന്നെ, മനസ്സിലായി? ജബ്രിക്കിട്ട് രണ്ടെണ്ണം കൊടുത്തിരുന്നെങ്കിൽ അവൻ രണ്ടിന്റെ കുറവുണ്ടായിരുന്നു. പക്ഷെ നീ ഭയങ്കര മണ്ടത്തരമാണ് കാണിച്ചത്. ആ ആ കൂടെ ഹൗസിന്റെ അകത്ത് ഗെയ് ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞ എപ്പിസോഡ് ഇതൊക്കെ കാണുമ്പോ നിന്നെ കാണാനാണ് ഞാൻ കാണുന്നത്. സീരിയസ്ലി നീ എന്തെങ്കിലും കാട്ടാപ്പുകൾ കാട്ടി കൂട്ടുന്നതൊക്കെ കാണാനും നിന്റെ ഡയലോഗുകളും ഒക്കെയാണ് എനിക്കിഷ്ടം. സീരിയസ്ലി അവിടെ കാര്യം പറയാം. ഏഹ് അത് കണ്ടോണ്ടിരിക്കുമ്പോ രസമുണ്ട്, എന്റർടൈൻമെന്റ് ഉണ്ട്. അല്ലാതെ ബാക്കി അവിടെ വലിയ സെറ്റപ്പ് ഒന്നുമില്ല. പിന്നെ ഋഷിയും വല്ലപ്പോഴൊക്കെ പൊട്ടിത്തെറിക്കാറുണ്ട്. ബാക്കി അവിടെ വലിയ സെറ്റപ്പ് ഒന്നുമില്ല. പിന്നെ ഇടയ്ക്ക് നോറ പൊട്ടിത്തെറിച്ച് അതൊക്കെ കൊള്ളായിരുന്നു. ജാസ്മിൻ ഇട്ട് അടിച്ച് അണ്ണാക്കി കൊടുത്തൊരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊള്ളായിരുന്നു. അല്ലാതെ വലിയ വലിയ സംഭവങ്ങളൊന്നും അവിടെ ഇല്ല. പിന്നെ ഏറ്റവും മെയിനായിട്ട് നിന്റെ സംസാരം കണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. ഏഹ് നീ പറയുന്നതിലൊന്നും വലിയ സംഭവങ്ങളൊന്നും ഇല്ലെങ്കിലും കണ്ടിരിക്കുമ്പോൾ നമുക്ക് ചിരിയൊക്കെ വരും. അപ്പോ ഈ പറഞ്ഞ പോലെ ജബ്രി കിട്ട് നീ രണ്ടെണ്ണം പൊട്ടിക്കാത്തതാ മുത്തേ മുത്തേ നീ ജബ്രി കിട്ട് രണ്ടെണ്ണം പൊട്ടിയില്ലേ, എന്നിട്ട് നീ പോവാത്തത്? ഇതിപ്പോ ഭയങ്കര ഭയങ്കര മോശമായിപ്പോയി. ഞാൻ കാത്തിരുന്നെല്ലാം ഫ്ലോപ്പായി. ആ ബോളെറിഞ്ഞ അന്ന് തന്നെ അവനെ അടിച്ച് പുറത്താക്കി, അവനെ അടിച്ച് രണ്ടെണ്ണം അടിച്ച് അലവി കൊടുത്തിരുന്നെങ്കിൽ നീ രക്ഷപ്പെട്ടാ. നീ മാസാവുന്ന പുറത്തിറങ്ങിയത് നിന്നെ ഫാൻ ബേസിന്റെ പൂരമായിരിക്കും നിനക്ക്. ഉം ഞാൻ തന്നെ അഡ്മിറ്റ് അമ്മാതിരി മാസമായിരിക്കുമായിരുന്നു നീ. ഇതിപ്പോ മറ്റേ അവനെ ഇടിയല്ലോ അല്ലേ, ഇതൊന്നും തോന്നുന്നില്ല. എന്തായാലും ജബ്രി ഇവനെ റോക്കിയെ തിരിച്ചുകൊണ്ടിരുന്നത് കൊള്ളാം കേട്ടോ. ഒരിക്കൽ മാപ്പാലാൻ കൊടുത്തിട്ട് ആ കൂടെ ഹൗസ് ഓഫ് ആവും ഇവനും കൂടി പോകുമ്പോ. മറ്റേ രതീഷ് ഭയങ്കര എനിക്ക് ഇറിറ്റേറ്റിംഗ് ആയിരുന്നു, ഇവൻ നൈസായിരുന്നു. ഇവനും കൂടി പോകുമ്പം ഹൗസ് ഡെഡ് ആവും. എന്തായാലും അവനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ കൊള്ളായിരുന്നു ഗൈസ്. ഈ ജബ്രിക്ക് രണ്ടെണ്ണം പൊട്ടിക്കുക, ഓ ഇതൊക്കെയായിരുന്നു ആഗ്രഹം. എന്തായാലും ഇന്നലത്തെ എപ്പിസോഡുമായി ബന്ധപ്പെട്ട് ജാസ്മിനൊക്കെ ഓഫാ. ഏഹ് ചുമ്മാ പട്ടി ജോയം കാണിച്ച് അവിടെ കിടക്കുക. ഏഹ് അവിടെ കിടക്കട്ടെ. ഇനിയിപ്പോ എവിടെ കൂടി നിങ്ങൾക്ക് എണീറ്റ് വരും, നമുക്കത് നോക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.